കൂട്ടുകാരെ, മൊബൈലിൻ്റെ ദുരുപയോഗത്തെക്കുറിച്ച് ഒരു കഥ കേട്ടാലോ? തമ്പാൻ തായിനേരി എഴുതിയ മുഞ്ഞൻ മുയലിൻ്റെ മൊബൈൽ. ശരി, നമുക്ക് കേട്ടു നോക്കാം. മുഞ്ഞൻ മുയൽ പിടിവാശിക്കാരനാണ്, ബുദ്ധിശാലിയുമാണ്. പതിവ് പോലെ മുഞ്ഞൻ മുയലമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കും വേണം മൊബൈൽ ഫോൺ. അയ്യേ, നിനക്കെന്തിനാ മുന്ന മൊബൈൽ? മൊബൈൽ വേണ്ട, ഓരോ അപകടം വരുത്തി വെക്കാനല്ലേ. പൊങ്ങച്ചിക്കാട്ടിലെ ചങ്ങനും പൊങ്ങനും മൊബൈലുണ്ടല്ലോ, എനിക്കും വേണം. ആ വികൃതികളെ പോലെയാണോ നീ? നീ മിടുക്കനല്ലേ? നിനക്ക് ആ കുന്ത്രാണ്ടമൊന്നും വേണ്ട മുഞ്ഞ. മുഞ്ഞനുണ്ടോ വാശി വിടുന്നു? കരച്ചിലോട് കരച്ചിൽ. അമ്മേ അമ്മേ, മൊബൈൽ കൊണ്ട് വലിയ ഉപകാരമാ. പൊങ്ങച്ചിക്കാട്ടിൽ കുറുക്കന്മാർ എത്തിയിട്ടുണ്ടത്രേ. ആപത്തു വരുമ്പോൾ കൂട്ടുകാരെ വിളിച്ചു കൂട്ടാമല്ലോ. മുയലമ്മ ഉപദേശരൂപേണ പറഞ്ഞു. മൊബൈൽ ആവശ്യം തന്നെ. കളിച്ചും പഠിച്ചും വളരേണ്ടതിനിടയ്ക്ക് മൊബൈൽ വേണ്ട. എനിക്കിപ്പോ വേണം. മുഞ്ഞൻ വാശി വിടുന്ന ലക്ഷണമില്ല. മുയലമ്മ എങ്ങനെയൊക്കെയോ ഒരു മൊബൈൽ ഫോൺ സംഘടിപ്പിച്ച് മുഞ്ഞനു കൊടുത്തു. അവൻ്റെ സന്തോഷം പിന്നെ പറയേണ്ട. മൊബൈലുമായി മുഞ്ഞൻ ഓട്ടവും ചാട്ടവും തന്നെ. കൂട്ടുകാരെയൊക്കെ പടപടാ വിളിയായി. മുഞ്ഞൻ മൊബൈൽ കയ്യിൽ നിന്നും വിട്ട നേരമില്ല. മുയലമ്മയ്ക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. എന്തൊക്കെ ആപത്തുകളായിരിക്കും വരുത്തിവെക്കുക. അമ്മേ അമ്മേ, ഞാൻ പൊങ്ങച്ചിക്കാട്ടിലേക്ക് പോവുകയാ. പൊങ്ങൻ്റെ വിളി വന്നു. അവിടെ ധാരാളം മുത്തങ്ങ പുല്ലുണ്ടത്രേ, കുശാലായി തിന്നാം. മുഞ്ഞ, ഈ നേരത്ത് നീ എങ്ങും പോകേണ്ട, പറഞ്ഞത് കേട്ടോ. മുയലമ്മയുടെ വാക്കുകൾ അവൻ അനുസരിച്ചില്ല. മൊബൈലുമായി മുഞ്ഞനൊരു തുള്ളലും ചാട്ടവുമായിരുന്നു. ഒടുവിൽ അവൻ പൊങ്ങച്ചിക്കാട്ടിലെ ഒരു ചവോക്കുമരത്തിൻ്റെ ചുവട്ടിലെത്തി. മുഞ്ഞൻ ചുറ്റുപാടും നോക്കി. ഒരു മുയൽക്കുട്ടനെ പോലും കാണാനില്ല. എവിടെ പൊങ്ങൻ? മൊബൈൽ നമ്പർ അമർത്തി അവനെ വിളിച്ചാലോ? പെട്ടെന്നായിരുന്നു ഓരിയിടലും പൊട്ടിച്ചിരിയും കേട്ടത്. He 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 he, നീ സമയത്തു വന്നല്ലേ? ഒരു കുറ്റിക്കാട്ടിൽ നിന്നും പമ്മി വരുന്ന പന്നൻ കുറുക്കനെ കണ്ട മുഞ്ഞൻ ഭയന്നു വിറച്ചു. പന്നൻ പറഞ്ഞു, നിന്റെ മൊബൈൽ നമ്പർ കിട്ടിയതു ഭാഗ്യം. മിമിക്രിയും ഫലിച്ചു. നിന്നെ വിളിച്ചതു ഞാനാ. വിശന്നിട്ടു വയ്യ. മുയലിൻ്റെ ഇറച്ചി തിന്നിട്ടു കുറേ കാലമായി. ചതിവിൽപ്പെട്ടതു തന്നെ. ഓടി രക്ഷപ്പെടാനും വയ്യ. കുറുക്കൻ്റെ ഓട്ടത്തോട് മത്സരിക്കാനാവില്ല. പന്നൻ തൻ്റെ കഥ കഴിക്കും തീർച്ച. രക്ഷപ്പെടാൻ സൂത്രം പ്രയോഗിച്ചേ പറ്റൂ. പന്നൻ ചേട്ടാ, ഒരു സംഗതി അറിയിക്കുവാനുണ്ട്. എൻ്റെ ചങ്ങാതിയാണ് ജോക്കി. ഞങ്ങളൊരു ശപഥം ചെയ്തിട്ടുണ്ട്. ജീവിക്കുന്നതും ഒരുമിച്ചാണ്, മരിക്കുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചാ. ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. ഞങ്ങളുടെ രണ്ടിൻ്റെയും കഥ ഒരുമിച്ച് കഴിയുമല്ലോ.
സബ്ബാഷ്, ഉഗ്രൻ ശപഥം. രണ്ടിനെയും ഒരുമിച്ച് തിന്നാം. വേഗം വിളിക്കടോ, വയറു പൊരിയുന്നു. ഹലോ ജോക്കി, ഞാൻ മുഞ്ഞനാ. എത്രയും പെട്ടെന്ന് പൊങ്ങച്ചിക്കാട്ടിലേക്ക് വരണം. ഞാൻ ചവോക്കുമരത്തിന്റെ ചുവട്ടിലുണ്ട്. എന്റെ മരണമടുത്തു ചങ്ങാതീ. സംഗതിയൊക്കെ ഇവിടെയെത്തിയാൽ മനസ്സിലാകും. പന്നനാകെ ഉഷാറിലാണ്. ഒറ്റയടിക്ക് രണ്ടു മുയലുകളെയല്ലേ ഒത്തുകിട്ടിയിരിക്കുന്നത്. ജോക്കി കൂടി എത്തട്ടെ, ഒരുമിച്ചു ശാപ്പിടാം. ഒളിച്ചും പമ്മിയുമെത്തിയ ജോക്കിപ്പട്ടി കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു കൊണ്ട് പന്നനെ കണ്ടു. പെട്ടെന്നായിരുന്നു ജോക്കിപ്പട്ടി പന്നന്റെ കഴുത്തിനു നേരെ ചാടി വീണത്. അതോടെ പന്നൻ നിലവിളിച്ചു, അയ്യോ കൊല്ലല്ലേ! ജോക്കിയുടെ കടി പന്നന്റെ കഴുത്തിനു തന്നെ വീണു. ജോക്കിയോടു മത്സരിക്കാൻ പന്നനായില്ല. കടിയേറ്റ പന്നൻ ഓടെടാ ഓട്ടം. അപ്പോൾ ജോക്കി വിളിച്ചു പറഞ്ഞു, നീ ഓടിക്കോ, നിന്നെ ഇനി പൊങ്ങച്ചിക്കാട്ടിൽ കണ്ടുപോകരുത്. മുഞ്ഞൻ പറഞ്ഞു, ജോക്കിച്ചേട്ടാ, ഉപകാരം മറക്കില്ല. എല്ലാ ആപത്തും വരുത്തിയതു മൊബൈലാ. ആവശ്യത്തിനും അനാവശ്യത്തിനും അത് ഉപയോഗിച്ചു. മുയലമ്മ പറഞ്ഞതു തന്നെ സത്യം. രണ്ടുപേരും സന്തോഷത്തോടെ പൊങ്ങച്ചിക്കാട്ടിൽ നിന്നും യാത്രയായി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.